നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നടനും BJP നേതാവുമായിട്ടുള്ള കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ OBOC സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പ്. അതിൽ 3 ജീവനക്കാർ ഈ കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ വളരെ രൂക്ഷമായ കൗണ്ടർ കേസ്, അതായത് കൗണ്ടർ കേസിനെയാണ് നമ്മുടെ kerala police ആദ്യം എടുത്ത് മുന്നിൽ വെച്ചത്. അത്തരത്തിലുള്ളൊരു കൗണ്ടർ കേസ് എടുത്ത് മുന്നിൽ വെച്ചുകൊണ്ട് ആ കേസിൽ ഇനി ഒരിക്കലും പുറത്തിറങ്ങാത്ത വിധം കൃഷ്ണകുമാറിനെയും മകളെയും കുടുംബത്തെയും ഒക്കെ പൂട്ടാൻ തക്കവണ്ണം മൊഴി കൊടുത്ത് ആ കേസ് kerala police അന്വേഷിച്ചു വരവെയാണ് ഈ കൃഷ്ണകുമാർ മുഖ്യമന്ത്രിയെ സമീപിക്കുന്നത്. അതായത് താൻ വളരെ ബുദ്ധിമുട്ടിലാണെന്നും തന്റെ സ്ഥാപനത്തിലെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ആ കേസ് അത് സംബന്ധിച്ച് പരാതി കൊടുത്തപ്പോൾ ആ പെൺകുട്ടികൾ തങ്ങൾക്കെതിരെ അപവാദം അല്ലെങ്കിൽ ഒരു കൗണ്ടർ കേസ് കൊടുത്തു എന്നും ഇപ്പൊ പോലീസിന്റെ പോക്ക് നേരായ വഴിയിലല്ല, ഞങ്ങൾ അപകടത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി തന്നെയാണ് നിർദ്ദേശിച്ചത് കൃത്യമായി കേസ് അന്വേഷിക്കണം. സഖാവ് pinarayi vijayan, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നേരായ വണ്ണം ഭരിക്കാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ, കഴിയുന്നുണ്ടെങ്കിൽ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു മുഖ്യമന്ത്രിയാണ് സഖാവ് pinarayi vijayan. പക്ഷെ അദ്ദേഹത്തെ പലർ ചേർന്ന് കടിഞ്ഞാൻ ഇട്ടേക്കാണ്, അല്ലെങ്കിൽ പല രീതിയിൽ അദ്ദേഹത്തെ കൊണ്ട് പിടിച്ചുകൊണ്ട് പോകുകയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയായിരുന്നു ഇവിടെ മുഖ്യമന്ത്രി. വളരെ നല്ലൊരു ഭരണം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു നല്ല ഭരണം കിട്ടിയാൽ മനസ്സിലാക്കേണ്ടത് പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷം ഓക്കെയാണ് എന്നാണ്. ആ ഭരണത്തിന്റെ ആ ഒരു ക്വാളിറ്റിയുടെ എന്താ പറയുക, ക്രെഡിറ്റ് പോകുന്നത് പ്രതിപക്ഷത്തിലേക്കാണ്. പ്രതിപക്ഷം ഉറങ്ങിക്കഴിഞ്ഞ് നടക്കില്ല. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷം. ഇപ്പോഴത്തെ പ്രതിപക്ഷം അറിയാമല്ലോ എങ്ങനെയാണെന്നുള്ളത്. വിഷയം മാറിപ്പോകുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് തൽക്കാലം പോകുന്നില്ല. ഏതായാലും സഖാവ് pinarayi vijayan കൃഷ്ണകുമാറിന്റെ ഈ കേസ് അനുഭാവപൂർവ്വം കൃത്യമായി പരിഗണിച്ചു. കേസ് സത്യസന്ധമായി, ആർക്കും ചായ്വ് നിൽക്കേണ്ട ആവശ്യമില്ല, സത്യസന്ധമായി കേസ് അന്വേഷിക്കണമെന്ന് നിർദ്ദേശം കൊടുത്തു. മ്യൂസിയം പോലീസ് അതനുസരിച്ചിട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അതുവരെ കൃഷ്ണകുമാർ പറഞ്ഞിരുന്നത് ഇത് സംബന്ധിച്ചിട്ടുള്ള എല്ലാ തെളിവുകളും അല്ലെങ്കിൽ പെട്ടെന്ന് തെളിയിക്കാൻ വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടി ഒരു എളുപ്പമാർഗമുണ്ട്, ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളൊന്ന് നോക്കിയാൽ മതി എന്ന്. പോലീസ് അതിന് തയ്യാറായിരുന്നില്ല തുടക്കത്തിൽ. ഏതായാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും CCTV ദൃശ്യങ്ങളും എല്ലാം പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാത്തിനും തെളിവ് ലഭിച്ചു. അതായത് കൃഷ്ണകുമാർ പറഞ്ഞതാണ്, കൃഷ്ണകുമാറും കുടുംബവും ദിയയും ഒക്കെ പറഞ്ഞതാണ് ശരി എന്ന് തെളിയുന്ന വിധത്തിൽ സകല തെളിവുകളും കിട്ടി എന്നാണ് അറിയുന്നത്. പേരൂർക്കടയിലെ ജീവനക്കാർ, ഈ 3 ജീവനക്കാർ കഴിഞ്ഞ 1.5 വർഷത്തിനിടെ 66 ലക്ഷം രൂപയുടെ ബാങ്ക് ഇടപാടുകൾ നടത്തിയെന്ന് അവരുടെ സ്റ്റേറ്റ്മെന്റിലൂടെ മനസ്സിലായി എന്നാണ് അറിയുന്നത്. ഈ 66 ലക്ഷം രൂപയില് ഈ പറഞ്ഞ ദിയയുടെ സ്ഥാപനത്തിലെ ഒബയോസിയിലെ കസ്റ്റമേഴ്സിൽ നിന്ന് എത്ര രൂപ അടിച്ചു മാറ്റി, എത്ര അല്ലാതെ മാറ്റി എന്നതാണ് ഇനി കണ്ടെത്തേണ്ടത്. നേരിട്ട് പണമായി വാങ്ങിയിട്ടുള്ള കേസുണ്ട്. അത് ഓൺലൈൻ ട്രാൻസാക്ഷൻ ഉണ്ട്, QR code transaction ഉണ്ട്, നേരിട്ട് പണമായി വാങ്ങിയതുമുണ്ട്. ഇതിൽ QR code ട്രാൻസാക്ഷനാണ് സത്യത്തിൽ വലിയ തട്ടിപ്പും തിരിമറിയും നടന്നിട്ടുള്ളത്. സ്ഥാപനത്തിന്റെ QR code കൊടുക്കേണ്ട സ്ഥാനത്ത് അത് മറച്ചു വെച്ചുകൊണ്ട്, ആ പുസ്തകം വെച്ചും അല്ലാതെയും മറച്ചു വെച്ചുകൊണ്ട് അവരുടെ QR code കൊടുക്കുകയും ആ QR കോഡിൽ പേയ്മെന്റ് വാങ്ങുകയും അത് ദിയയുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ദിയയ്ക്ക് കൊടുക്കാതിരിക്കുകയോ ചെയ്യുകയും ചെയ്താണ് ഇവിടുത്തെ ഏറ്റവും വലിയ തട്ടിപ്പ്. അതുപോലെ പണം നേരിട്ട് കറൻസി ആയിട്ട് കൊടുത്തിട്ടുള്ള കേസുകളുണ്ട്. അത് എത്രത്തോളം ഉണ്ട് എന്നറിയില്ല. അതൊക്കെ തിരിയണമെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം കൃത്യമായി ബില്ല് കൊടുക്കുന്ന ശീലമുണ്ട്. ആ ബില്ല് എഴുതുന്ന ശീലമുള്ളതുകൊണ്ട് ആ ബില്ല് തുകയും ദിയയുടെ അക്കൗണ്ടിലേക്ക് വന്ന പണവും ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചിട്ടുള്ള പണവും എല്ലാം കൂടി കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി കിട്ടാവുന്നതേ ഉള്ളൂ. പോലീസ് അത് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും ഒബയോസിയിലെ QR code മാറ്റിവെച്ച് തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യ പണം തട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം പരാതി കൊടുത്തത് കൃഷ്ണകുമാറിന്റെ മകൾ ദിയയാണ്. ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. വിനീത, ദിവ്യ, രാധാമണി ഈ മൂന്ന് സ്റ്റാഫുകൾ ഇവർ ചേർന്നാണ് 2024 ജനുവരി മുതൽ 66 ലക്ഷം രൂപ തട്ടിയെടുത്തത്. ഇത് സംബന്ധിച്ചൊരു പരാതി കൃഷ്ണകുമാർ കൊടുത്തു, അല്ലെങ്കിൽ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൊടുത്ത സമയത്താണ് കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഒരു കൗണ്ടർ കേസ് കൊടുക്കുന്നത്. ആ കേസാണ് മീഡിയകളിൽ വലിയ വാർത്തയായത്. അത് നടൻ കൃഷ്ണകുമാർ ഒരു BJP കാരനാണ്. അതായത് BJPയോട് പിന്നെ ഒരു അല്പം നീരസമുള്ള മീഡിയക്കാർ അതിനെ കുത്തിപ്പൊക്കിക്കൊണ്ടൊരു വലിയ വാർത്തയാക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും പരാതിക്കാർ, അതായത് ഈ കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ ഈ വിനീത, ദിവ്യ, രാധാമണി ഇവർ മൂന്ന് പേരും മൊഴി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തേണ്ടതാണ്. പക്ഷെ മൊഴി കൊടുക്കാൻ ഇവരാരും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് വരുന്നില്ല എന്നാണ് പറയുന്നത്. മൂന്ന് പേരും മുങ്ങി നടക്കുകയാണ്. അതായത് ഈ മൂന്ന് പേർക്കെതിരെ തെളിവുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന് നമ്മൾ കണ്ടു. അവർ സംസാരിക്കുന്നത്, അവർ കുറ്റസമ്മതം നടത്തുന്നത്, അതുപോലെ അവരുടെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകൾ, ഇതൊക്കെ പുറത്തു വരുമ്പോൾ അവർ പ്രതിസ്ഥാനത്തെത്തുകയാണ്. അവർ ഇതുവരെ പറഞ്ഞത്, മാധ്യമങ്ങളെ കബളിപ്പിച്ചിരുന്നത്, മറ്റുള്ളവരോട് പറഞ്ഞത്, ജാതി കാർഡ് ഇറക്കിയതൊക്കെ കളവായിരുന്നു എന്ന് തെളിയാണ്. ഇവിടെ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൃഷ്ണകുമാറിനുള്ളത് പെൺമക്കളാണ്. ആ പെൺമക്കളെ ഏത് രീതിയിലാണ് വളർത്തുന്നത് എന്ന് കൃഷ്ണകുമാർ വളരെ വ്യക്തമായി പറയാറുണ്ട്. വളരെ കരുതി തന്നെയാണ് വളർത്തുന്നത്. അതുപോലെ തന്നെ ഇവർ മൂന്ന് പേരും പ്രതിസ്ഥാനത്ത് വന്നിട്ടുള്ള പണം അടിച്ചു മാറ്റിയ മൂന്ന് പേരും സ്ത്രീകളായതുകൊണ്ട് തന്നെ, പെൺകുട്ടികളായതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് സമൂഹ മധ്യത്തിൽ അവരെ അവഹേളിക്കേണ്ടതില്ല, അവരെ ആക്ഷേപിക്കേണ്ട, അവർ മറ്റെവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, മറ്റെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് കരുതി തങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം കിട്ടിയാൽ മതി എന്ന നിലപാടെടുത്തുകൊണ്ട് ആ കൃഷ്ണകുമാർ അവരുമായി സംസാരിച്ചതാണ് കൃഷ്ണകുമാറിന് പ്രഥമ ദൃഷ്ട്യാ വിനയായി മാറിയത്. കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുവന്നു എന്നും പണം പിടിച്ചു വാങ്ങിയെന്നും ഒക്കെ ഉള്ള നിലപാടിൽ ജാതിക്കാരനടക്കം ഇറക്കി അവർ പരാതി കൊടുത്തത് അങ്ങനെയാണ്. പക്ഷെ കൃഷ്ണകുമാറും ആ കുടുംബവും എല്ലാ കാര്യങ്ങളും കൃത്യമായി CCTV footage അടക്കം എല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്ത് സൂക്ഷിച്ചിരുന്നത് കൊണ്ടാണ് രക്ഷപ്പെടുന്നത്. കൃഷ്ണകുമാർ പറയുന്നത്, അവരെ നാണം കെടുത്താതെ സോൾവ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചു. പക്ഷെ അതാണ് എനിക്ക് വിനയായത്. പക്ഷെ ഇനി ഞാൻ അത് നോക്കുന്നില്ല. അവരുടെ ജീവിതം എന്താണെന്ന് ഞാൻ നോക്കുന്നില്ല. അവരെന്തായാലും എനിക്ക് ഒന്നുമില്ല. ഞാൻ കേസുമായി മുന്നോട്ട് പോകും. അവരെ സംരക്ഷിക്കാനും അവരെ പരിഗണിക്കാനും ഒത്തുതീർപ്പിനും ഒക്കെ ഞാൻ തയ്യാറായതാണ്. പക്ഷെ അതിനവർ എനിക്ക് തന്ന വില ഒരിക്കലും ഞാനും എൻ്റെ കുടുംബവും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധമുള്ള വലിയ വലിയ വകുപ്പുകളുള്ള വലിയ വലിയ കേസുകളെടുത്ത് തലയിൽ വെച്ച് തന്നത്. അപ്പൊ ആ നിലയ്ക്ക് ഇനി അവരെ നമ്മൾ കരുതേണ്ടതില്ല എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെയും ഇതിൽ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള കേസുമായി ഏതറ്റം വരെയും പോകും. പക്ഷെ ഇതിനിടയിൽ ഒരു മറുവാദം പറയുന്നുണ്ട്. ഈ പെൺകുട്ടികൾ പറഞ്ഞിരുന്നത് നികുതി വെട്ടിക്കാൻ വേണ്ടിയിട്ട് ദിയയുടെ അക്കൗണ്ടിലേക്കല്ലാതെ തങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടുകളിലേക്ക് പണം വാങ്ങുന്ന ശീലം ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ വാങ്ങിയതാണ്. ആ പണമൊക്കെ ദിയയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ആ പണം ATM-ൽ നിന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ATM-ൽ നിന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ് കണ്ടെത്താൻ. കാര്യം ATM-ൽ നിന്ന് പണം വിഡ്രോ ചെയ്ത് കഴിഞ്ഞാലും അത് സ്റ്റേറ്റ്മെന്റിൽ കാണും. അത് ആർക്ക് കൊടുത്തു എന്നുള്ളത് അങ്ങനെ കണ്ടെത്താൻ സാധിക്കും. പക്ഷെ ഇവിടെ മനസ്സിലാകുന്നത് ATM-ൽ നിന്ന് അത്തരത്തിലൊരു തുക എടുത്തിട്ടില്ല എന്നാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഇവിടെ ദിയ നികുതി വെട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടികളോട് പണം അക്കൗണ്ടിൽ സ്വീകരിച്ചോ എന്ന് പറഞ്ഞു എന്ന് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സംഭവിച്ചത് ഏതായാലും ഇത് നികുതി വെട്ടിക്കാൻ വേണ്ടി എടുക്കുന്ന പണമാണ്, നികുതി കൊടുക്കേണ്ടതില്ല, ഇവർക്ക് പരാതിപ്പെടാനും സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ആ പണം അങ്ങ് അടിച്ചു മാറ്റിയേക്കാം എന്ന് ഈ പെൺകുട്ടി കരുതിയതാണോ, പെൺകുട്ടികൾ കരുതിയതാണോ? അതായത് ദിയ കുറച്ച് പണം അക്കൗണ്ടിലേക്ക്, കുറച്ച് പണം പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്ക് അങ്ങനെ പറഞ്ഞ് ധാരണയായ ശേഷം പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്ക് വന്ന പണം അവർ കൊടുക്കാതെ ആയപ്പോ ദിയയും കൃഷ്ണകുമാറും അവരെ വിളിച്ച് കോംപ്രമൈസ് ചെയ്ത് പൈസ വാങ്ങാൻ ശ്രമിച്ചതാണ് എന്ന നിലയിലും പലതും സംസാരം പുറത്ത് കേൾക്കുന്നുണ്ട്, അങ്ങനെയും കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണകുമാർ കേസ് കൊടുക്കാതെ ആദ്യം ഒരു കോംപ്രമൈസിന് ശ്രമിച്ചത്. എന്തായാലും പറ്റിയത് പറ്റി, അപ്പൊ കിട്ടുന്നത് പോരട്ടെ, ആ കിട്ടിയത് വാങ്ങിക്കൊണ്ട് തൽക്കാലം അവരെ ജോലിയിൽ നിന്ന് ഒഴിവാക്കി അത് കോംപ്രമൈസ് ആക്കാം എന്ന് കൃഷ്ണകുമാർ ശ്രമിച്ചത്. അതുകൊണ്ടാണ് നികുതി വെട്ടിക്കാൻ വേണ്ടി ആ പണം അവരെ അക്കൗണ്ടിലേക്ക് വാങ്ങിയതാണ് എന്നും പറയുന്നുണ്ട്. ആ പണം ഈ പെൺകുട്ടികൾ കൃഷ്ണകുമാറിനും അല്ലെങ്കിൽ ദിയയ്ക്കും കൊടുക്കാതെ വന്നപ്പോൾ അവരെ വിളിച്ച് സംസാരിച്ച് ആ കാര്യങ്ങൾ സംസാരിച്ചതാണ് എന്ന്. ഇതിനിടയിൽ ദിയ തെറി വിളിക്കുന്ന ഒരു വോയിസ്, ചൂടാകുന്ന ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. സത്യത്തിൽ അത് കാര്യമായി എടുക്കേണ്ടതെന്നാണ് എൻ്റെ നിലപാട്. കാരണം പണം നഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇതിൽ കൂടുതൽ നല്ല ഭാഷ പ്രതീക്ഷിക്കേണ്ട. അതാരായാലും എത്ര നല്ല പുണ്യാളന്മാരാണെന്ന് പറഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഏതായാലും രണ്ടായാലും ഇവിടെ നികുതി വെട്ടിപ്പിന്റെ കാര്യമായാലും അല്ലാതെ ആയാലും ഈ പെൺകുട്ടികൾ പണം തട്ടിയെടുത്തു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ മുങ്ങി നടക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.